ഹായ് ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഗ്രീൻലാൻഡ് കരുവാരകുണ്ടിലാണ്. എൻ്റെ നാട്ടിൽ തന്നെ ഉള്ളൊരു പാർക്കാണ്. അപ്പോൾ ഈ പാർക്കിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു. കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല അടിപൊളി സംഭവങ്ങളുണ്ട്. കുട്ടികൾക്ക് തന്നെ ഉള്ളൂ, മുതിർന്നവർക്ക് പിന്നെ വെള്ളത്തിന്റെ ഇതും ഇതൊക്കെയാണ്. അത് കുറച്ച് കോസ്റ്റ്ലി, കുറച്ച് പൈസ കൂടിയതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ എല്ലാ ആൾക്കാർ ഇതാക്കുക. അങ്ങനെ ഇതൊരു വാട്ടർ പൂളാണ്. ഇത് വേണ്ടവർക്ക് കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്താ വെച്ചാൽ ഞാൻ ഇതാ ഇതിൻ്റെ ചാർജ് ഇങ്ങനെയാണ് സിംഗിൾ പേഴ്സണ്. നിങ്ങൾ വായിച്ച് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇതൊക്കെ ഇതിൽ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സംഭവങ്ങൾ തന്നെയാണ്, കുട്ടികൾക്ക് കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ അല്ലേ. പിന്നെ ആ കാണുന്നത് ഒരു ഇതാണ്, വെള്ളത്തിൻ്റെ അക്ക് തന്നെയാണ്. അതിൻ്റെ റേറ്റ് ഇതാ നോക്കി മനസ്സിലാക്കാൻ 1500 രൂപ അല്ലേ. പക്ഷെ അതൊന്നും ഓപ്പണല്ല അപ്പോൾ. പിന്നെ അതായത് ഒരു 30 റുപ്യ. അതിങ്ങനെ കുട്ടികൾക്ക് അതിലിങ്ങനെ ഒന്ന് ഇതിങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ വെള്ളമൊക്കെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ നടന്നു തന്നെയാണ്. പിന്നെ അവിടെ ഇങ്ങനെ കുട്ടികളെ ഇതുണ്ട്, അതിലും ഇതേപോലെ 50 രൂപ അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇത് കിഡ്സ് സോണ്, കുട്ടികൾക്കുള്ള സംഭവങ്ങൾ.
ഇങ്ങോട്ട് വന്നോ.
പിന്നെ ഇങ്ങനെ കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളും ചെയ്യാനുള്ള സംഭവം. പിന്നെ 5 വയസ്സിന് മുകളിലെ കുട്ടികൾക്കൊക്കെ ഇത് വരുന്നുണ്ട്. എൻട്രി ഫീസായിട്ട് വരുന്നത് 50 രൂപയാണ്. അത് അവിടെ അങ്ങനെ ഒരു പുഴ ഒലിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. വെള്ളം ആയിട്ടില്ല, മഴയൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി സ്ട്രോങ് ആവും. ഇരിക്കാനിങ്ങനെ കുറേ ഹട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഓരോന്നുണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ രസമാണ്. പിന്നെ അതേപോലെ ഈ പാറിൻ്റെ മുകളിലൊക്കെ കയറി ഇങ്ങനെ ഇരിക്കാം, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ കുട്ടികൾക്കുള്ള തന്നെയാണ് കൂടുതലുള്ളത്. കൂടുതലായിട്ട് കളി ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. ഓക്കെ, പിന്നെ അത് ഗേറ്റിൻ്റെ അപ്പുറത്ത് കൂടി, ഇതിൻ്റെതല്ലാതെ അപ്പുറത്ത് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല കുളിക്കല സംവിധാനമൊക്കെ ഉണ്ട്. അവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, അവിടെ ഇങ്ങനെ കുളിക്കാം.